വിഎസ് അച്യുതാനന്ദൻ കേരള സാഹിത്യ പുരസ്കാരം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് നൽകി. CPIM general secretary MA ബേബിയാണ് പുരസ്കാരം സമർപ്പിച്ചത്.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. 50,001 രൂപയും ശില്പവും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. CPIM general secretary MA. ബേബിയാണ് പുരസ്കാരം സമർപ്പിച്ചത്. നമ്മുടെ കടമ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർഎസ്എസിന്റെ നിയന്ത്രണ ഭരണ സംവിധാനത്തെ നിഷ്കാസനം ചെയ്യുക എന്നതാണ്. അതേറ്റെടുക്കാൻ മുഴുവൻ പ്രസ്ഥാനങ്ങളും ഒന്നിച്ചണിനിരക്കണമെന്ന് എം.എ. ബേബി പറഞ്ഞു.
അപ്പം തെരഞ്ഞെടുപ്പിൽ ഇവരെ പരാജയപ്പെടുത്തിയാൽ മാത്രം പോരാ, നമ്മുടെ രാഷ്ട്രകോശത്തിൻ്റെ കാണാവുന്നതും കാണാൻ കഴിയാത്തതുമായ സ്ഥലികളിൽ നിന്നെല്ലാം ഈ വർഗീയതയുടെ വിഷാംശത്തെ ഊറ്റിക്കളയുക എന്നുള്ള പോരാട്ടം ഒരു രാഷ്ട്രീയ സമരം മാത്രമല്ല, ഒരു സാംസ്കാരിക പോരാട്ടം കൂടിയാണ്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശ്വാസ സംരക്ഷണ ജാഥ അദ്വാനിയുടെ രഥഘോഷയാത്രയ്ക്ക് സമാനമാണെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പറഞ്ഞു.
അദ്വാനിയുടെ രഥഘോഷയാത്രയ്ക്ക് സമാനമായ ആർഎസ്എസ് ഇന്ത്യയെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി 90-കളിൽ നടത്തിയ തീവ്ര പരിശ്രമത്തിന് സമാനമായ വർഗീയതയുടെ പൂർണ്ണത കേരളത്തിൽ ഉണ്ടാക്കാൻ വലതുപക്ഷം നടത്തുന്ന നേതൃത്വപരമായ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മുന്നിൽ കേരളത്തിലെ യുഡിഎഫ് വന്നു നിൽക്കുന്നത് നമ്മൾ ഗൗരവപൂർവ്വം കാണണം.
വിഎസ് അച്യുതാനന്ദന്റെ പേരിലുള്ള പുരസ്കാരം ലഭിച്ചതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് അവാർഡ് ജേതാവായ എസ് രാമചന്ദ്രൻ പിള്ള പറഞ്ഞു.
വിഎസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരം ലഭിച്ചതിൽ എനിക്ക് അഭിമാനവും അതിയായ സന്തോഷവുമുണ്ട്.
കെഎസ്കെടിയു സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രശംസാപത്രം അവതരിപ്പിച്ചു. എസ് രാമചന്ദ്രൻ പിള്ളയെപ്പറ്റിയുള്ള ഡോക്യുമെന്ററി വേദിയിൽ പ്രദർശിപ്പിച്ചു. വിപ്ലവ ഗായിക പി കെ മേദിനിക്ക് പ്രത്യേക ജൂറി പുരസ്കാരം മന്ത്രി സജി ചെറിയാൻ സമർപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ആർ നാസർ, സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. News desk, Kairali news.